നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള നമ്മളെ ഇടിച്ചക്ക ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഫസ്റ്റ് കിട്ടിയതാണ് ഇടിച്ചക്ക, ഇതിലേക്ക് ഇടുക. അപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള നമ്മളുടെ ഇടിച്ചക്ക ഉപ്പേരിയാണ് കേട്ടോ, മെഴുക്ക് പുരട്ടിയാണ് ആയിട്ടുണ്ട്. ഒന്നും കാണിച്ചിട്ടില്ല, വെറുതെ ഉപ്പിട്ട് ഉപ്പുണ്ടോ നോക്കാം നമുക്ക്. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. ഇടിച്ചക്ക തോരന് തോരനാക്കിയിട്ടില്ല നമ്മൾ, ഒരെണ്ണം കൂടെ ഉണ്ട്, നമുക്ക് തോരനാക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക ഉണ്ടാക്കാനും വലിയ പണിയില്ല. റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുക, അതിൻ്റെ തൊലി കളയുക, അതിൻ്റെ മുള്ളും ഇതൊക്കെ കളയുക. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ചക്കയൊക്കെ പഴുത്ത് കളയുന്ന, ചിലപ്പോൾ പഴുത്താൽ ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ നമുക്ക് വെറുതെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും കഞ്ഞിൻ്റെ കൂടെ കഴിക്കാനും ഇനി ചപ്പാത്തിൻ്റെ ആണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ അല്ലേ? നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.